ഞാനിപ്പോൾ നിൽക്കുന്നത് ICSലെ നെടിയവിള ടെക്സ്റ്റൈൽസിൻ്റെ മുമ്പിലാണ്. കട കാലിയാക്കൽ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹീനിക്ക ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ആ മഹീനിക്ക അകത്ത് തന്നെ ഇരിപ്പുണ്ട്.
എന്താ?
കട കച്ചവടം വളരെ കുറവാണ് അല്ലേ ഇക്ക?
കച്ചവടമൊക്കെ ഉണ്ടല്ലോ, വൈകുന്നേരമല്ലേ കച്ചവടം.
കച്ചവടം ഉണ്ടോ?
പിന്നെ
ആ ശരി. പിന്നെ കട കാലിയാക്കലെന്നും പറഞ്ഞൊരു ബോർഡ് കണ്ട്, അതുകൊണ്ട്
എല്ലാം ഇപ്പോഴാണ് നീ കാണുന്നത്. ആവശ്യമുള്ള വർക്കേട് വില കുറച്ച് തരാം.
അപ്പോൾ
നിനക്ക് എന്താ വേണ്ടിയ വർക്കേട്?
അത് ആവശ്യമുള്ളത് പറക്കിയെടുത്ത വില കുറച്ച് തരാമെന്നാണ് പറയുന്നത്. ഈ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഓഫർ എത്ര ദിവസം വരെ ആക്കാം?
ശനിയാഴ്ച വരെ.
ശനിയാഴ്ച വരെ അല്ലേ? ശനിയാഴ്ച വരെ ഉണ്ടെന്നാണ് പറയുന്നത്.
14-ാം തീയതി ഉത്രാടം.
ഉത്തരായണത്തിൻ്റെ അന്ന് വരെയാണെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അൻസാരിയാണ്. ഈ കട കാലിയാക്കുവാണെന്നാണ് ഇതിൻ്റെ ഉടമ പറയുന്നത്. മാഹീനൊക്കെ പറയുന്നത്. ഇതിലേ പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് സാധനം മേടിച്ചുകൊണ്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എന്നാൽ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും.